കേരള സർവകലാശാലയിൽ ഗവർണർക്കെതിരായ ബാനർ നീക്കില്ല. ജനാധിപത്യ പ്രതിഷേധം വിലക്കേണ്ട ആവശ്യമില്ല എന്നാണ് സിൻഡിക്കേറ്റിന്റെ നിലപാട്. ഭൂരിപക്ഷ നിലപാടിനോട് വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ വിയോജിച്ചു. കേരള സെനറ്റിലേക്കുള്ള നാമനിർദ്ദേശ പട്ടിക നൽകിയിട്ടില്ലെന്നും VC പറഞ്ഞു. ലിസ്റ്റ് നൽകാൻ നിയമപരമായി ബാധ്യത ഇല്ലെന്നാണ് വൈസ് ചാൻസലറുടെ നിലപാട്. VA Girish ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഗിരീഷ്, ഈ തർക്കം ഇങ്ങനെ തുടരുകയാണോ?
ഉന്മേഷ, ഇന്ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ സിൻഡിക്കേറ്റ് എത്തിയിരിക്കുന്നത്. ഗവർണർക്കെതിരെ സർവകലാശാലയുടെ ക്യാമ്പസുകളിൽ സ്ഥാപിച്ച ബാനറുകൾ നീക്കം ചെയ്യേണ്ട എന്ന് ഇപ്പോൾ സിൻഡിക്കേറ്റ് തീരുമാനിച്ചിരിക്കുന്നു. ഈ ബാനറുകൾ ജനാധിപത്യ പ്രതിഷേധം മാത്രമാണ്. അതുകൊണ്ട് തന്നെ സർവകലാശാലയിൽ ഇത് വിലക്കേണ്ട ആവശ്യമില്ല. അതോടൊപ്പം എന്നാൽ ഭൂരിപക്ഷ നിലപാടിനോട് വിയോജിക്കുകയാണ് വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ചെയ്തത്. സിൻഡിക്കേറ്റിന്റെ ഈ തീരുമാനത്തെ അദ്ദേഹം എതിർക്കുകയും ചെയ്തു. നേരത്തെ തന്നെ ചാൻസലർ കൂടിയായ ഗവർണർ എല്ലാ വൈസ് ചാൻസലർമാർക്കും സർവകലാശാലകളിൽ നിന്ന് തനിക്കെതിരായിട്ടുള്ള ബാനറുകൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേരള സർവകലാശാല ആദ്യം തന്നെ ഈ തീരുമാനത്തെ എതിർക്കുകയാണ് ചെയ്തത്. ഇതോടൊപ്പം ഏറ്റവും പ്രധാനമായുള്ള മറ്റൊരു ഒരു നിർദ്ദേശം കൂടി ഇന്ന് സിൻഡിക്കേറ്റിനുണ്ടായത് കേരള സെനറ്റിലേക്കുള്ള നാമനിർദ്ദേശത്തിൽ സർവകലാശാലയിൽ നിന്ന് ചാൻസലർക്ക് ലിസ്റ്റ് നൽകിയിട്ടില്ല എന്ന വൈസ് ചാൻസലറുടെ വെളിപ്പെടുത്തലാണ്. ഈ സിൻഡിക്കേറ്റ് യോഗത്തിൽ തന്നെയാണ് VC Mohan Kunnummal ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. മുമ്പ് ലിസ്റ്റ് നൽകിയത് കീഴ്വഴക്കം മാത്രമാണ് എന്നാണ് VC പറയുന്നത്. എന്നാൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇതിനെ എതിർക്കുകയാണ്. ലിസ്റ്റ് അട്ടിമറിച്ചത് ചാൻസലർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം നിയമനം നടത്താൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് കേരള സർവകലാശാലയിൽ നിന്ന് ഒരു പട്ടിക നൽകാത്തത് എന്നുള്ളതാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. ഉന്മേഷ്.
ശരി, VA ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.